ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മനുഷ്യ സ്നേഹവും സഹായവും ക്ഷണികമാണ്. എന്നാൽ ദൈവദൂതന്മാർ നമ്മോടൊപ്പം സഹായത്തിനെത്തിയാൽ എത്ര വലിയ അനുഗ്രഹമായിരിക്കും അത്. കാൻഡലൈസിലെ വിശുദ്ധ ഫെലിക്സ് ഇതിനുദാഹരണമാണ്. അസറയിലെ ആദ്യ വിശുദ്ധനുമാണ്. ഫെലിക്സ് ദരിദ്ര ബാലൻ. 12 വയസ്സു മുതൽ അടുത്ത പ്രഭുവിന്റെ വീട്ടിൽ ജോലിക്കായി അയക്കപ്പെട്ടു. പ്രായം കൂടിയതോടുകൂടി കൃഷിപ്പണിയാണ് ഏൽപ്പിച്ചത്. വയലിൽ കഠിനാധ്വാനമാണ്. എന്നാൽ ദിവ്യകാരുണ്യ ഭക്തനായ ഫെലിക്സ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ അനുവാദം ചോദിച്ചു. ജോലിയിൽ ഒരു വീഴ്ചയും വരുന്നില്ലെങ്കിൽ നീ പൊയ്ക്കൊള്ളുക, പ്രഭു അനുവദിച്ചു. ദേവാലയത്തിലേക്ക് ഫെലിക്സ് രാവിലെ ഓടും. ദിവ്യബലി കഴിഞ്ഞാൽ ഓടി തിരികെ വയലിലെത്തും. എന്നാൽ ഈ സമയമത്രയും ദൈവദൂതന്മാർ ആ വയലിൽ ജോലി ചെയ്യുന്നത് അനേകർ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 16-ാം തിരുവചനം: ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും, അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും. നമുക്ക് കാവൽ ദൂതന്റെ സഹായവും സംരക്ഷണവും പ്രാർത്ഥിക്കാം. നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ദൈവം ഈ കാവൽ ദൂതനെ നമുക്കായി തന്നിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയട്ടെ. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ഇന്നേ ദിനം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആശീർവാദം നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആമേൻ.